Hi friends, welcome back to our channel Tips for You A to Z. ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് സ്കിൻ വൈറ്റനിങ് ബാത്ത് പൗഡർ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഫേസ് പാക്കായിട്ടും ബാത്ത് പൗഡറായിട്ടും ഉപയോഗിക്കാവുന്നതാണ്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
സ്കിൻ വൈറ്റനിങ് ബാത്ത് പൗഡർ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒരു വൺ മന്തിലേക്കുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ള ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. കാരണം ഇത് ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി മാത്രം രണ്ട് ദിവസത്തേക്കുള്ളത് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കത് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഒരു രണ്ട് ദിവസത്തേക്കുള്ള ക്വാണ്ടിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ചെറിയൊരു പീസ് ബീട്രൂട്ടാണ് വേണ്ടത്. നന്നായി കഴുകിയതിന് ശേഷം തൊലി കളയേണ്ട കാര്യമില്ല, ചെറിയ പീസുകളായിട്ട് അത് ഇതുപോലെ നുറുക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറ് ചിലപ്പോൾ കംപ്ലൈൻ്റ് ആവും വലിയ പീസുകളായ. അപ്പോൾ ചെറിയ പീസുകളാക്കിയിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ സ്കിൻ വൈറ്റനിങ് ബാത്ത് പൗഡർ ഉണ്ടാക്കാനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ ബാത്ത് പൗഡർ ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ് പെട്ടെന്ന് പോവാനായിട്ട്, ബ്ലാക്ക് മാർക്കെല്ലാം പോവാനായിട്ട്, സ്കിന്ന് നന്നായിട്ട് നിറം വെക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഒരു പത്ത് വയസ്സിന് മേലെയുള്ള കുഞ്ഞുമക്കൾക്കും ഉപയോഗിക്കാവുന്ന ഒരു ബാത്ത് പൗഡറാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഫാസ്റ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുൻപായിട്ട് ഇത് അപ്ലൈ ചെയ്ത് ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ട് നമുക്ക് കഴുകിക്കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ ബീട്രൂട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു അരിപ്പയിൽ നമുക്കൊരു പാത്രത്തിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നന്നായി പിഴിഞ്ഞെടുക്കണം. ഈ ബാത്ത് പൗഡർ നമുക്ക് പാക്കായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. പാക്കായിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് വേണം മിക്സ് ആക്കാൻ. ഡ്രൈ സ്കിന്നുകാർ തൈരിലും നോർമൽ സ്കിന്നുകാർക്ക് കറ്റാർവാഴ ജെല്ലോ അല്ലെങ്കിൽ തൈരോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഈ പൗഡർ റോസ് വാട്ടറിലും മിക്സ് ആക്കിയിട്ട് പാക്ക് ഇട്ട് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ഇപ്പം നമ്മൾ നന്നായി അടിച്ചെടുത്തിരിക്കുന്ന ബീട്രൂട്ട് ഒരു അരിപ്പ് ഉപയോഗിച്ച് ഒരു പാത്രത്തിലേക്ക് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അടുപ്പിൽ വെച്ച് നമ്മളെ ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് ജസ്റ്റ് ഒന്ന് തീ സിമ്മിലിട്ടും കൊണ്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഈ ബാത്ത് പൗഡർ ഉണ്ടാക്കാനായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. മാത്രമല്ല പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമാണ്. ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഒരുങ്ങിയിരിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ബോഡി നിറം വെക്കാനായിട്ട് ഈ ബാത്ത് പൗഡർ ഉപയോഗിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും ചെയ്യും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഒരു പേടിയും കൂടാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുത്തിരിക്കുന്ന ബീട്രൂട്ട് ജ്യൂസിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ജ്യൂസിൻ്റെ ഒരു അളവനുസരിച്ചിട്ട് വേണം അരിപ്പൊടി എടുക്കാനായിട്ട്. ഒത്തിരി കൂടാനും പാടില്ല, ഒരുപാട് കുറയാനും പാടില്ല. നമ്മുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കളറ് ആ അരിപ്പൊടിയിലേക്ക് മിക്സായി കിട്ടാൻ പാകത്തിന് അത്ര അരിപ്പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് കൈ വെച്ച് മിക്സാക്കി എടുക്കുക. നല്ല പൗഡർ പോലെ നന്നായിട്ട് അതിലെ കട്ടകളെല്ലാം ഉടച്ചെടുക്കണം. അതിനുശേഷം എയർ ടൈറ്റ് ഉള്ള ഒരു കണ്ടെയ്നറിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് അടച്ചു വെക്കാം. ഒരു മാസം രണ്ട് മാസത്തോളം വരെ നമുക്കിത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബീട്രൂട്ടിലെ വെള്ളം നന്നായി വറ്റിച്ചതിന് ശേഷം വേണം ഈ ബാത്ത് പൗഡർ മിക്സ് ആക്കി എടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസം ഒന്നും ഇരിക്കില്ല, അത് പെട്ടെന്ന് പൂത്തു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാത്ത് പൗഡർ വെച്ചിട്ട് ഇനി ഞാൻ പാക്ക് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഫേസ് നെക്കിലേക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണോളം ബാത്ത് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അത് മിക്സ് ആക്കാനായിട്ടുള്ള അത്രയും തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും മിക്സ് ആക്കിയതിന് ശേഷം ഫേസ് നന്നായി കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്യാം. പാക്ക് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. ഡ്രൈ ആയതിനു ശേഷം നമ്മളൊരു സ്പോഞ്ച് നനച്ച് അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ഒരു പതിനഞ്ച് മിനിറ്റത്തെ റിസൾട്ടാണ് കേട്ടോ ഇത്. ഒരു വൺ വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ, പിമ്പിള്, അതുപോലെ തന്നെ സൺ ടാൻ ഒക്കെ മാറി നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു പൗഡർ ഉണ്ടാക്കി ഹോസ്റ്റലിലേക്കൊക്കെ കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന ഇങ്ങനെയുള്ള സൂപ്പർ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അതുപോലെ ദയവ് ചെയ്ത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.